ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വെറൈറ്റി താളി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പൊ നമുക്ക് താഴെ പോയി ചെമ്പരത്തി പറിച്ചുകൊണ്ട് വരാം. വാ. അതേ താളി അരയ്ക്കാനുള്ള ചെമ്പരത്തി ഇലയും പൂവും ഒക്കെ നമ്മൾ പറിച്ചു കേട്ടോ. നമുക്ക് താളി അരക്കാം. താളി നമുക്ക് ഇല നന്നായിട്ട് കഴുകിയെടുക്കാം. ഈ ഇല പറിച്ചെടുക്കാം കേട്ടോ. ഇത്ര വലിയ തണ്ടുകളൊന്നും ഇടുന്നില്ല, ചെറിയ ചെറിയ തണ്ടുകൾ. എന്നിട്ട് അതിൻ്റെ പൂവും ഇലയും ഒക്കെ വെച്ചിട്ട് നമുക്ക് താളി അരയ്ക്കാം. ചെമ്പരത്തിയായിട്ടോ ഏറ്റവും നല്ലത് താളി അരയ്ക്കാൻ. അപ്പം അമ്മ പറഞ്ഞു തന്ന കൂട്ടാണേ. നമുക്ക് താളി അരയ്ക്കാം കേട്ടോ. ഇത് പണ്ട് കാലത്തെ അമ്മ പറഞ്ഞു തന്നതാട്ടോ എനിക്ക്. താളി അരച്ചിട്ട് നമുക്ക് ഇത് കഞ്ഞിവെള്ളത്തിലേക്കാട്ടോ നമ്മൾ ഒഴിക്കും. താളി അരച്ച് ഈ പരുവായിട്ടുണ്ട്. നമുക്ക് ഇത് കഞ്ഞിവെള്ളത്തിലേക്ക് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഞങ്ങൾ നേരത്തെ ചെറുപ്പത്തിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാട്ടോ താളി അരച്ച്. എനിക്ക് അമ്മ പറഞ്ഞു തന്നതാണ്. അപ്പോൾ അതിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. താളി അരച്ചു കഴിഞ്ഞു. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് താഴെ ഇട്ടു കേട്ടോ. നമുക്കത് പിഴിഞ്ഞെടുക്കാം, ശരിക്കും പിഴിഞ്ഞെടുക്കാം.
നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ മൈക്ക് ഓഫായി പോയി, അതുകൊണ്ട് വോയിസ് ഓവറാട്ടോ കൊടുക്കണത്. താളി അരച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവണ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
കഞ്ഞിവെള്ളത്തിലരച്ച് താളി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല നമ്മുടെ തലയ്ക്കൊരു തണുപ്പും കിട്ടും. അപ്പോൾ ഇതേ തലയിൽ മുഴുവൻ അപ്ലൈ ചെയ്തു കേട്ടോ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇനി വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം മുടിയൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇതാട്ടോ ഹൈ. ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോ സ്ഥിരമായിട്ട് താളി തേച്ചോണ്ടിരുന്നതായിരുന്നു. പക്ഷെ കുറച്ച് നാളായിട്ട് നിർത്തിയായിരുന്നു. അപ്പൊ അതിന്റെ അറിയാനുണ്ട് മുടി നല്ലോണം ഊരി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഒരു മാസമായിട്ട് ഞാൻ വീണ്ടും താളി തേക്കൽ തുടങ്ങി. അപ്പൊ ആഴ്ചയിൽ ഒരു 3 ദിവസം വീതം താളി തേക്കണ്ടേ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.